കാലത്തെങ്ക ഓഫീസിൽ ചെല്ലുമ്പോഴും നമുക്കൊരു എനർജി കിട്ടുന്നുണ്ട് അതില്ല ഇവിടെ അവിടെ എങ്ങനെയെങ്കിലും ഊടി പോകാൻ മതി തോന്നുന്നു അതുപോലത്തെ മോക്കങ്ങളും മൂലോകരമ്പ ഐശ്വര്യം നടക്കണത് ഞാൻ പറഞ്ഞു ഞാൻ പറും നോക്കത് അയ്യോ അയ്യോ ആരെ പോലെ പറയാ അവളെ കണ്ടുകഴിഞ്ഞാലേ നിന്നെ പോലെ പോലെ തന്നെ അയ്യൂ നിങ്ങള് രണ്ടു പേരും നിർത്തിയണ്ടല്ലേ ചേച്ചിയീതി പറയും അത്ര ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലോ ആ റേഞ്ച് മനസ്സിലായില്ലോ അവളുടെ റേഞ്ച് മനസ്സിലായ ആ നിലവാരം കഷ്ടം